ഗുരുവായൂർ നഗരസഭയോട് സുരേഷ് ഗോപി എം.പിക്ക് ചിറ്റമ്മ നയമെന്ന് കൌൺസിൽ യോഗത്തിൽ ആക്ഷേപം. ബി.ജെ.പി. വാർഡുകളോട് മാത്രം എം.പിക്ക് അനുഭാവപൂർണ്ണമായ സമീപനമെന്നും വിമർശനം ഉയർന്നു. ദക്ഷിണേന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരിനോടുള്ള എം.പിയുടെ സമീപനം നിരാശാജനകമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. ഗുരുവായൂരിന്റെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇടപെടാൻ സുരേഷ് ഗോപി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരത്തോട് ആ നഗരത്തിന്റെ ആവശ്യമെന്ത് എന്ന് ചോദിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഇടപെടലാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി ജോലി. നമ്മുടെ എംഎൽഎ നമ്മളോട് ചോദിക്കാറുണ്ട്, ഗുരുവായൂർ നഗരസഭയ്ക്ക് എന്താണ് വേണ്ടത്? നമ്മൾ പറഞ്ഞു ഇന്ന കാര്യം വേണം, ചെയ്തു തന്നു. നമ്മുടെ ഗവൺമെന്റ് നമ്മളോട് ചോദിച്ചു, നമ്മൾ ചെയ്തു തന്നു. അങ്ങനെ ചെയ്തു തരണം, അതിൽ യാതൊരു തെറ്റുമില്ല. അത് ചെയ്തില്ല എന്ന എന്റെ പ്രയാസമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ കാണുമ്പോൾ ഒരു 2 വാർഡിൽ മാത്രം 8 വാർഡുകൾ എന്ന് കാണുമ്പോൾ അതിലൊരു വിവേചനം ജനപ്രതിനിധികൾക്ക് തോന്നുമ്പോൾ അത് പ്രകടിപ്പിക്കുന്നതിൽ ആരും കുറ്റം പറയാനാവില്ല. ഇതിന് അംഗീകാരം കൊടുക്കേണ്ടത് നഗരസഭയാണ്.
ബിജെപി കൌൺസിലർമാർ പ്രതിനിധീകരിക്കുന്ന 14-ാം വാർഡിൽ 5 ഹൈമാസ്റ്റ് ലൈറ്റുകളും 18-ാം വാർഡിൽ 4 ഹൈമാസ്റ്റ് ലൈറ്റുകളും അനുവദിച്ചത് സംബന്ധിച്ചുള്ള അജണ്ടയിലാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ചർച്ചയായത്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ വാർഡുകൾക്ക് മാത്രമായി 9 ലൈറ്റുകൾ അനുവദിച്ചത് ശരിയായില്ലെന്ന് സിപിഐഎമ്മിലെ എ.എസ്. മനോജ് പറഞ്ഞതോടെയാണ് ചർച്ച ആരംഭിച്ചത്. ഗുരുവായൂർ എന്നത് 2 വാർഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന യാഥാർത്ഥ്യബോധം എം.പിക്ക് വേണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ.പി. ഉദയൻ പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വന്തം പാർട്ടിയുടെ വാർഡുകളെയാണ് പരിഗണിക്കാറുള്ളതെന്നും സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും സ്വതന്ത്ര അംഗം പ്രൊഫസർ പി.കെ. ശാന്തകുമാരി പറഞ്ഞു. ചോദിക്കേണ്ടതുപോലെ ചോദിക്കാൻ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. എന്നാൽ മുരളി പെരുനെല്ലി എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് കോൺഗ്രസ് കൌൺസിലറുടെ വാർഡിലേക്ക് ഫണ്ട് അനുവദിച്ചത് ചൂണ്ടിക്കാട്ടി ചെയർമാൻ പ്രൊഫസർ ശാന്തകുമാരിയെ തിരുത്തി. ആരാവശ്യപ്പെട്ടാലും സുരേഷ് ഗോപി സഹായം നൽകുമെന്ന് ബിജെപി അംഗം ശോഭാ ഹരിനാരായണൻ പറഞ്ഞു. ഗുരുവായൂരിന്റെ വികസനത്തിലെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കയ്യൊപ്പുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. കൌൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷനായി.